ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കണേ കുഞ്ഞാമാന്റെ കുടിരിക്കൽ വീഡിയോ ആയിട്ടാണ്. ഒരു വെറൈറ്റി വീഡിയോ ആയിക്കോട്ടെ, എന്നും കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടല്ലേ ഞാൻ വരാറുള്ളത്. എന്നാൽ വരി കണ്ടോളി, നമുക്ക് കാണാം, അകത്തേക്ക് പ്രവേശിക്കാം. അതിന് മുമ്പായിട്ട് ഹായ് കുട്ടികളെ, അമ്മോന്റെ മക്കളാണ് അവിടെ നിൽക്കുന്നത്. ഓലവിടെ നിൽക്കുന്നുണ്ട്, ഓലൊക്കെ വീഡിയോയിൽ പെട്ടിട്ടുണ്ട്. ഏതായാലും എല്ലാ അമ്മമാരോടും കൂടി ഒരു സോറി അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ എന്റെ മക്കൾക്കേ വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ആർക്കും വീഡിയോയിൽ വരാൻ ഒരു പ്രത്യേകിച്ചൊരു താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആരും ഇതിൽ വരരുതെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഏതായാലും സിറ്റ് ഔട്ട് നിങ്ങൾ കണ്ടു, സിറ്റ് ഔട്ട് ഞാനും കണ്ടു. എന്നാൽ നേരെ നമുക്ക് അകത്തേക്ക് പോകാം. അകത്തേക്ക് പോയിട്ട് ഇത് എന്ത് ആളാണ്? സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഡൈനിങ് ഹാളല്ല, ഒരു ഹാള് കഴിഞ്ഞ് വന്ന് പിന്നെ അടുത്തതായിട്ട് എനിക്ക് പ്രത്യേകിച്ച് വീടിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എന്തൊക്കെ റൂമാണെന്ന് പോലും പറയാൻ അറിയാത്തത് കൊണ്ട് ഞാൻ വീഡിയോ കാണിച്ച് പോകാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരെ എനിക്കറിയില്ല. അറിയാത്തവരെ വീഡിയോ എടുത്ത പ്രശ്നമല്ലല്ലോ. ഇനി അറിയുന്നവരാണെങ്കിൽ അവരോടും കൂടി സോറി ചോദിച്ചുകൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ വീണ്ടും കുട്ടികൾ വീഡിയോ എടുക്കുന്നു. ഒന്ന് കുഞ്ഞാമാന്റെ മോളാണ്, അവളെ മാത്രം എനിക്കറിയും, ബാക്കിയുള്ളവരൊന്നും എനിക്കറിയുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം. അവരുടെ ഫ്രണ്ട്സാണെന്ന് തോന്നുന്നു. ഏതായാലും നമുക്ക് വീഡിയോ എടുക്കാം, നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവരോടും കൂടി പുറത്തേക്ക് ഇറങ്ങിയാണ്ട് ഒരു വീഡിയോ എടുക്കാൻ പറ്റുമോ? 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 പറ്റൂല. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്, ഇവിടെ ഒരു അടുക്കളയുണ്ട്. അടുക്കള അലങ്കോലമായി കിടക്കുകയാണ്. ഇന്ന് കുടിരിക്കലിന്റെ വീഡിയോ, കുടിരിക്കലാണല്ലോ ഇന്ന്, അതുകൊണ്ടാണ് അടുക്കളയൊക്കെ ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്നത്. നന്നാ മിക്സി വെക്കാൻ സൗകര്യത്തിനൊരു ഷട്ടർ പോലെ ഒരു സാധനം കാണുന്നുണ്ട്. ഏതെങ്കിലും നമുക്ക് മുകളിലേക്കൊന്ന് കയറി നോക്കാം. പടച്ച റബ്ബേ, അവിടെ ആരുമില്ല ഞാൻ മതിയേനി. അവിടെയൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ സോറി പറഞ്ഞങ്ങോട്ട് കുഴങ്ങും. ഞാൻ ഇന്ന് വെറും സോറി പറച്ചിൽ തന്നെ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. ഏതെങ്കിലും ബാത്റൂമിൽ ആളില്ല എന്നുള്ള പ്രതീക്ഷയോടുകൂടി ബാത്റൂം തുറന്നു, അവിടെ ആളില്ലായിരുന്നു. അതുകൊണ്ട് അവരോട് ഞാൻ സോറി പറയേണ്ടി വന്നില്ല. ഏതായാലും നമുക്ക് നേരെ മുകളിലേക്കൊന്ന് സ്റ്റെപ്പ് കയറി പോയി നോക്കാം. അപ്പോൾ തന്നെ താഴത്തേക്ക് ഇങ്ങനെ ഓരോരുത്തർ വരുന്നു. അവരോടൊക്കെ സോറി പറഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയപ്പോൾ ഇവിടെ ഒരു സ്റ്റെപ്പ്, അവിടെ ഒരു ഇരിക്കാൻ സൗകര്യത്തിന് ഒരു ഇരിപ്പിടമുണ്ട്. അവിടെ ഇരുന്ന് കണ്ട് ഒരു വീഡിയോ എടുത്താലോ എന്ന് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നടന്നിട്ടുണ്ട് വീഡിയോ എടുക്കാം, എല്ലാവരും നടന്നിട്ടല്ലേ വീഡിയോ എടുക്കണത്. അപ്പം ഞാനും വിചാരിച്ചു ഞാനും നടന്നിട്ട് വീഡിയോ എടുക്കാം. ഇവിടെ ജനലുണ്ട്. ഇവിടെ വീടിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാതെ വീഡിയോ എടുക്കാൻ വന്നത് കൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ പറയാനില്ല. എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കിയിട്ട് നിരന്തരം എന്റെ വീഡിയോ വന്നിക്കണോ കണ്ടുക്കണോ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ, നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടുണ്ടോ, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിരന്തരം എന്റെ വീഡിയോ കാണാവുന്നതാണ്. അത്രയാണ് സാധാരണ എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. എളുപ്പത്തിലുള്ള കുക്കിങ്ങിന്റെ വീഡിയോ ആയിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ എന്തെങ്കിലും കുടിരിക്കലിന് പോകണേ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഇനി ഇപ്പം നമ്മൾ എവിടുന്ന് അങ്ങോട്ടാ വീഡിയോ എടുക്കണ്ടേ, യാതൊരു ഐഡിയ ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീടൊക്കെ ഓൾഡ് is gold വീടാണ്. അതുകൊണ്ട് വീടിനെ കുറിച്ച് പറയണമെങ്കിൽ ഒരു ഐഡിയ വേണ്ടേ? ഇതെന്ത് ഹാളാണ്, എന്ത് റൂമാണ്, അതിനെക്കുറിച്ചൊരു ഐഡിയകളും കാര്യങ്ങളും ഇല്ലാതെ വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ റൂമുകൾ മുഴുവനായിട്ട് കിട്ടിയില്ല. എല്ലായിടത്തും ഇരിപ്പിട സൗകര്യമുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വീടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇരിപ്പിട സൗകര്യം എല്ലായിടത്തും ഉണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്റ്റെപ്പുമ്മലും കയറി ഇരിക്കാമായിരുന്നു. ഞാൻ അവിടെ ഒന്നും ഇരുന്നില്ല. ഞാൻ താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ചെടികളൊക്കെ ഉണ്ടല്ലേ, ഇഷ്ടം പോലെ ചെടികളൊക്കെ ഉണ്ട്. മുറ്റത്ത് മതിൽ ഇടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ചുറ്റുഭാഗം ക്ലിയറായി കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് അവരുടെ വീട് തന്നെയാണ്. അപ്പുറത്ത് കാണുന്നത് ഓരോ തറവാട് വീടാ തോന്നുന്നുണ്ട്. എന്താ ഏതോ തറവാട് വീട് പൊളിച്ചതാ തോന്നുന്നുണ്ട്. അവിടെ വീട് കയറ്റുണ്ട്, ഓൽ തന്നെയാണെന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ചുറ്റുഭാഗം ഒന്ന് കണ്ടു നോക്കാം. ഒരു വീടാകുമ്പോൾ അതിന്റെ അകും പുറവും ഉള്ളും പുറവും അതിന്റെ എല്ലാതും അടുക്കള അതൊക്കെ നമ്മൾ പെണ്ണുങ്ങൾക്ക് കാണേണ്ട ഒരു സംഭവമാണല്ലോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോഴാണല്ലോ ഞാൻ ഇതൊക്കെ കാണുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ നടന്ന് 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 കാണാണ്. ഇനി അകത്തുനിന്ന് പുറത്തേക്ക് മാത്രം വീഡിയോ എടുത്താൽ പോരല്ലോ, പുറത്തുനിന്ന് അകത്തേക്കൊരു വീഡിയോ എടുത്താലോ. ഇവിടെയൊക്കെ വീഡിയോ എടുക്കാനുള്ള നല്ല സെറ്റപ്പ് ഉള്ളതുകൊണ്ടാ തോന്നുന്നുണ്ട് കുട്ടികളൊക്കെ നിറച്ച് നിറയെ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാനും ഒന്ന് എടുത്തെടുത്തു. ഓലതൊക്കെ ഡിലീറ്റ് ആയി പോകുമായിരിക്കും. ഇനി ഇൻസ്റ്റയിലൊക്കെ ഉണ്ടോ അറിയില്ല കേട്ടോ. ഏതെങ്കിലും യൂട്യൂബിലുണ്ടെങ്കിൽ കാലാകാലം അവിടെ വീഡിയോ ഉണ്ടാവും. ഗ്യാസും കുറ്റി വെക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. മുറ്റത്ത് കൂടെ നടന്ന് അങ്ങനെ നീങ്ങിയിട്ട് മുറ്റം കുറേ നന്നാക്കാണ്ടെന്ന് തോന്നുന്നു. മുറ്റത്തൊക്കെ ചുറ്റുഭാഗം മതിലൊക്കെ കെട്ടിയിട്ട് നല്ല സുരക്ഷിതമായി നല്ല ഒരു എന്താ പറയുക നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു വീടാണ്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്കും കൂടി തന്നോളി. അപ്പം ഞാനേ വീണ്ടും ഞാൻ നടക്കുക തന്നെയാണ്, ടൂർ തന്നെ ടൂറ്. കാരണം എന്താ വെച്ചാൽ വെക്കേഷൻ അല്ല, അടിച്ചങ്ങോട്ട് പൊളിച്ചാന്ന് വിചാരിച്ച് ഏതായാലും നമ്മൾ അനിയത്തിന്റെ വീട്ടിൽ പോവാ. ഓളങ്ങനെ വിളിച്ചിട്ട് ഒരു സ്വൈര്യം തരൂല. കാരണം നേരം വെളുക്കുമ്പോൾ വെറും വയറ്റിൽ തന്നെ ഓളെ കോള് വന്നിട്ടാണ് ഞാൻ തന്നെ എണീക്കാറുള്ളത്. ഒരു 5 മണിക്കൊക്കെയാണ് വിളിക്കും, 5:30 6 മണിയാ നേരത്തെ. ഇജ്ജ് വരണില്ല, ഇജ്ജ് എന്നാ വരണേ, ഇന്നോ നാളെ എന്നാ വരണേ, അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഓളെ പരാതി അങ്ങോട്ട് തീർക്കാത്തി പോകാമെന്ന് വിചാരിച്ചതാ. പോകാമെന്ന് വിചാരിച്ച് വണ്ടി കയറി ബസ് കയറി ബസ്സിൽ നിന്ന് ഇറങ്ങി കാവനൂർ അങ്ങാടിയിൽ വന്ന് ഇറങ്ങിയപ്പോൾ വീണ്ടും ഒരു കോള്, ഇജ്ജ് അങ്ങാടിയിലെത്തിയോ, കാവനൂരെത്തിയോ? ആ ഞാൻ ഇവിടെ എത്തിക്കണേ, എന്തേ ചോദിച്ചു. അപ്പോൾ ഓള് പറയും 2 കിലോ മൈദ അവിടെ പലചരക്ക് പീടിയിൽ നിന്ന് വാങ്ങുമോ, ഞാൻ കായൊക്കെ ഞാൻ തരാം, ഇജ്ജ് വന്ന് ഇജ്ജ് ഇങ്ങോട്ട് വാ, എനിക്ക് ആ കായ് തരാം. അപ്പം തന്നെ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. കാരണം ഈ മൈദ വെറുതെ കൊണ്ടുവരാൻ പറയില്ല, എനിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ടാണ് ഈ മൈദയൊക്കെ കൊണ്ടുവരാൻ പറയുന്നത്. ഏതായാലും നമുക്ക് ആകെ ഒരു അനിയത്തിയല്ലേ ഉള്ളൂ, പറഞ്ഞതങ്ങോട്ട് അനുസരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ 2 കിലോ മൈദ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ കടയിൽ വന്ന് 2 കിലോ മൈദ വാങ്ങുമ്പോൾ ഒരു വീഡിയോ എടുത്തതാണെന്നാണ് പറഞ്ഞു വരണേ. ഓൾക്ക് തന്നെ ഒരു തെളിവായി കിടക്കട്ടെ എന്ന് ഞാനങ്ങോട്ട് വിചാരിച്ച്. നമുക്കിട്ട് പണിയുമ്പോൾ നമ്മൾ ഓൾക്കിട്ടൊന്ന് പണിയണ്ടേ, അങ്ങനെ വന്ന് വീഡിയോ എടുത്താന്നോ പറഞ്ഞു വരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഓട്ടോ കയറിയിട്ട് ഞങ്ങൾ ഓളെ വീട്ടിൽ പോയി.
എന്താ കുട്ടികളെ ഇവിടെ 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 എത്തില്ല.
അവിടെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു വീണ്ടും വീഡിയോ എടുക്കന്നെ, ഇനി 1-2 വ്ളോഗ് ഓളെ പെരീന്ന് അങ്ങോട്ട് ഇറക്കാൻ വിചാരിച്ചു.
ഇതെടുത്ത് ഞാൻ വലിച്ചാ കുടിച്ചു.
അന്നെ നൊത്തു ഞാൻ എടുക്കണില്ല.
നിന്റെ കൈ എടുത്തോ.
വരും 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 പറഞ്ഞിട്ട് എത്തുണ്ടാക്കാത്തൊരു പമ്പർന്നോള് ഇത്. എന്നിട്ട് ഇതിട്ട് ചോറ് കഴിച്ചത് എന്താണ് അവസ്ഥ സാധനം? ഇതെന്താ ഇതാ? മാഗിന്റെ പൊടിയിട്ട് ചോറ് കഴിച്ചാൽ മതിയല്ലോ. നിങ്ങളെന്താ അപ്പൊ മര്യാദയായി പെരുമാറണേ? ഞങ്ങൾക്ക് വെള്ളവും ചായ എടുക്കായിക്കില്ല. അപ്പോത്തിന് ഓല് പറയാം ഞങ്ങൾക്ക് വെള്ളം മതി, കാപ്പി മതി, പച്ച മതി എന്നൊക്കെ. എനക്കുണ്ടടി അങ്ങനത്തെ പ്രശ്നം? നിനക്കടി അവിടെ വേണ്ട ആയിക്കോച്ചി, വേണ്ടാക്കിക്കോ. ഓളെ പിന്നാലെ പായട്ടെ.
കുഞ്ഞിത്തിണ്ടെങ്കിൽ വെറുതെ വിട്.
ഓളോ തെളിവാണൊക്കെ. തെളിവിനെന്തും വേണം. ഓള് പറഞ്ഞിട്ടില്ല അറിയുമ്പോ ഞാൻ പറഞ്ഞാണ്, ഞാൻ കാട്ടിത്തരടി, എന്റെ വീഡിയോയിലുണ്ടടി, ആയിരുന്നു കാണിച്ചു.
കുഞ്ഞിത്തിന്റെ കുപ്പായം കാണുന്നുണ്ട്.
ഇല്ല കേട്ടോ.
അതൊക്കെ കുഴപ്പമുണ്ടാവില്ലല്ലേ?
ഇജെത്ത ഉണ്ടാക്കണത്? പാക്കറ്റ് പാല് പൊട്ടിച്ച് കാണ്ട് അതല്ല.
ഉമ്മച്ചിക്കറിയില്ലേ? ഒന്നും കൂടി.
പാക്കറ്റ് പാല് പൊട്ടിച്ച് കാണ്ട് കുപ്പിയിൽ പാർന്ന വളവത്തി. ഇവിടെ നാടൻ പാലാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നു. നാടൻ പാലാണ് അവിടെ പറ്റിച്ച. പാക്കറ്റ് പാല് പൊട്ടിച്ച് കുപ്പി പാർന്ന്. എന്റെ വീഡിയോയെ പേടിച്ച് ഒളിച്ചും മറഞ്ഞും നടക്കുന്ന രണ്ട് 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 യുവതികൾ ഇതിന്റെ ഉള്ളിലുണ്ട്.
മൂന്ന്.
മൂന്ന് യുവതികളാ. ഇതാ ഒന്ന് പെടല്ലേ?
അതല്ല.
അന്നുണ്ടോ?
അഞ്ഞ.
എന്നാ ഇജ്ജൊരു പാട്ട് പാടിക്ക. ഏതായാലും നമ്മളെ വീട്ടിൽ നിന്ന് പാടുമ്പോ ലൈറ്റും ഇല്ല, വെളിച്ചും ഇല്ല, എത്തുമില്ല. ഇജ്ജ് ഇവിടുന്ന്
വെള്ളം നനച്ചാൽ, ഇത് വെള്ളം നനച്ചാൽ കട്ടിയിലാണ് നിൽക്കും.
ഓളെ ഫ്രിഡ്ജൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കാം.
അന്നെ കണ്ടു.
നാട്ടുകാരെ കണ്ടോളൂ ഓളെ ഫ്രിഡ്ജ്. ആരോ പുതിയത്? ആ, നാട്ടുകാരെ കണ്ടോളൂ. ഓളെ ഫ്രിഡ്ജ് തുറക്കാൻ കിട്ടില്ല. നാട്ടുകാരെ രഹസ്യറ രഹസ്യറ കണ്ടോളൂ. ഫ്രിഡ്ജ് കറിവേപ്പില, ഇതിൽ കാഷ്യൂനട്ടില്ല, ബദാം പരിപ്പില്ല, പിസ്തല്ല, ഒന്നുമില്ല. കുറച്ച് പരിപ്പ് മാത്രം. നാട്ടുകാരെ രണ്ട് തക്കാളി. ഇതെത്താ ഇതാ? കോൺഫ്ലവറോ? എത്തത്? മൈദ. മൈദണ്ട്, തൈരുണ്ട്. തൈരല്ല, പാല്. പാക്കറ്റ് പാല് കുപ്പി പാർന്ന് പൊട്ടിച്ച കള്ളി.
എന്നോട് കൊന്നേ പറയുള്ളൂ. ഞങ്ങൾക്കുള്ള കുറുക്കി കലക്കിക്കോ, നിങ്ങൾക്കുള്ള വെള്ളം നീട്ടിക്കോ. ഞങ്ങൾക്കുള്ള കുറുക്കി കലക്കിക്കോ, നിങ്ങൾക്കുള്ള വെള്ളം നീട്ടിക്കോളൂ. നിങ്ങൾക്ക് ആദ്യം തന്നെ കലക്കി കുടിച്ചാൽ പോരെ, ഞങ്ങളെ കത്തി. അല്ല, ഞങ്ങൾക്ക് ഷുഗർ പേഷ്യൻ്റ്. ഇതിക്ക് ബാക്ക് കേസ് ഒന്നുമില്ല. ബാക്ക് കേസ്, ബാക്ക് കേസ് ഒന്നുമില്ല. ഇനി ഇതിമ്മ തന്നെ കടന്നുറങ്ങേണ്ടി വരുമോ? ചോറ്
ഇന്നലെ വിളിച്ച് വരാൻ വിളിച്ചിട്ട് ഭയങ്കര ഡിമാൻഡ്.
ഈ ചാട്ട് മസാല ഉപയോഗിച്ച് ചോറ് കഴിച്ചേണ്ടി വരുമോ?
ഉമ്മച്ചിക്ക് കണ്ണുണ്ടൂല.
അല്ല, ഉപ്പ് പാക്കറ്റ് ആക്കിയതാണോ?
അതിന് കാൽകൂടെ മാറ്റി മാറല്ലേ.
ഇത് മതി.
ഇത് വൈകുന്നേരത്തെ ഒരു വ്ളോഗാട്ടോ. ഇനി നാളെ രാവിലെ വേറെ വ്ളോഗ്. വ്ളോഗുടെ ഒരു കളിയല്ല ഇവിടെ. ഒരു 10 വ്ളോഗ് കുഞ്ഞിത്തെ, ഒരു 10 വ്ളോഗ് ഇവിടെ തന്നെ ഉണ്ടാവും. പക്ഷെ ഓളെ എയർ ഫെയർ കേടുന്നു കേട്ടോ. ഓളെ എയർ ഫെയറിന്റെ പെയിന്റ് പോയിട്ട് ഭയങ്കര കേസേനി. ഇതാ എയർ ഫെയറിന്റെ പെയിന്റ് പോയത്. ഇതൊക്കെ ഒരു കേസാ. പ്രസ്റ്റീജ്, നമ്മുടെ കമ്പനി പ്രസ്റ്റീജ്, അടിപൊളി എയർ ഫെയർ.
ഉമ്മച്ചിന്റെ
നമുക്ക് ഓളോടൊരു അഭിപ്രായം ചോദിക്കാം. എന്റെ ഷാളോൾക്ക് കൈമാറിക്കൊണ്ട് ഓൾ എയർ ഫെയറിന്റെ ഒരു റിവ്യൂ പറയുന്നതാണ്. എങ്ങനെയുണ്ട് എയർ ഫെയർ? അതെന്റെ ഷാളാണ് കേട്ടോ. ശരിക്കും മുടി, ആ ഇതെന്റെ മുടി മുന്നത്തെ ഒന്ന് ബാക്കിട്. എയർ ഫെയറിനെ കുറിച്ച് രണ്ട് വർത്താനം.
ഉമ്മച്ചി അത് നിർത്ത്.
അല്ല അല്ല, എയർ ഫെയർ ഇവിടെ സ്റ്റോർ റൂമിൽ അടുക്കളയിൽ ഇവള് ചായ ഇളക്കിക്കൊണ്ടിരിക്കണേ. എയർ ഫെയറിന്റെ ഒരു കാര്യം പറയും. എന്താണ് എന്റെ അഭിപ്രായത്തിൽ എയർ ഫെയർ ഉപയോഗിച്ചിട്ട് അല്ല, ഒരു ഇന്റർവ്യൂ അല്ലേ? എയർ ഫെയറിന്റെ ഉപയോഗം എങ്ങനെയുണ്ട്? എയർ ഫെയറിന്റെ ഉപയോഗം എങ്ങനെയുണ്ട് പറ. എയർ ഫെയർ എങ്ങനെയുണ്ട് കുഞ്ഞിത്തെ? സൂപ്പറാണോ?
പൊളി ഫയർ.
ആയിക്കോട്ടെ എന്നാൽ.
പറയാനില്ല. ഹായ്, പോയിക്കോ പൂസേ.
ചായ കുടിക്കുമ്പോ എല്ലാരും വലത് കൈ കൊണ്ട് കുടിക്കുക, ഇരുന്ന് കുടിക്കുക. ഇവിടെ സ്റ്റൂൾ എവിടെ?
എന്റെ കൈ അറിയാതെന്ന് തല.
സ്റ്റൂൾ എവിടെ?
ഉമ്മച്ചിനോനെ മജ്ജ.
എല്ലാരും ബിസ്മില്ലി കഴിക്കുക.
ഫോട്ടോ അതിൽ വന്നാൽ
കടികൾ കടികൾ ധാരാളമുണ്ട്. ഒരു പാക്കറ്റിനുള്ളൂ വേറെ.
ചായയൊക്കെ കുടിച്ച് ഗ്യാസ് പള്ളൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു പായസത്തിന്റെ ചെമ്പ് ഇങ്ങോട്ട് അകത്തേക്ക് വരുന്നത്. നേരെ അകത്തുനിന്ന് നേരെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ അകത്തേക്കൊന്ന് കയറ്റിക്കൊണ്ടാവാം. ഏതെങ്കിലും രണ്ട് കയ്യിൽ സാമ്പിളൊക്കെ എങ്ങനെയുണ്ട് നോക്കാലോ. ഇവിടെ നിന്ന് മൗലൂദേനി മൗലൂദായതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് പായസം കൊടുത്തയച്ചിട്ടുണ്ടായിനി. ആ പായസത്തിന്റെ വീഡിയോ ആണ് ഞാൻ കാണുന്നത്. ആ പായസമാണ് ഈ പായസം. ഞാൻ പറഞ്ഞു പൊന്നാര പമ്പറന്നോളെ, അല്ലെങ്കിൽ തന്നെ ഗ്യാസ് കയറിയാണ്ട് വയറ്റിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും സ്ഥലമില്ലാതെ നിൽക്കുകയാണ്. ഇനി കുറുകിയ വെള്ളത്തിലെ ബൂസ്റ്റ് ഇളക്കി എന്നാണ്ട് പള്ളൻ്റെ ഉള്ളിൽ ഗ്യാസ് അരച്ചിനി ചോറ് നേരുതെന്ന് വിചാരിച്ചിട്ടേ ഇരിക്കും തോന്നുന്നുണ്ട്.
ഇജെന്താ ചെയ്യേണ്ടി ചോദിച്ചാൽ കുറച്ച് ഇളം ചുടുവെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരും. കുറച്ച് പഞ്ചാര ഉപ്പിട്ട് കാണ്ട്, കുറച്ച് പഞ്ചാര ഉപ്പിട്ട് കാണ്ട് ഇളം ചുടുവെള്ളം കേട്ടോ. കുഞ്ഞിത്തേ ഇങ്ങോട്ട് വാജ് ഉണ്ടാക്കി കൊണ്ടരേ.
എന്താണ് പഞ്ചസാര?
പഞ്ചസാര ഉപ്പിട്ട് കാണ്ട് ഇളം ചുടുവെള്ളം ഒരു സുമാറളവിലങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ടരേ.
അങ്ങനെ അനിയത്തിന്റെ വീട്ടിലത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പാക്കാനായോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ വീഡിയോ ദിമ്മ അങ്ങോട്ട് വൈൻഡപ്പാക്കാം. നാളെ നമ്മൾ പൊറാട്ടയുടെ വീഡിയോ എടുത്തിട്ട് വരാം. അനിയത്തിന്റെ വീട്ടിലെ പൊറാട്ട എങ്ങനെയുണ്ട്, ആരൊക്കെ ജോലി ചെയ്യുന്നു, ആരൊക്കെ മടിച്ചികൾ, എല്ലാം കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ വന്ന് കാണുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പം ഞാൻ ആലോചിച്ചത്, ഞാൻ ആ ചോറിനെ കുറിച്ച് പറഞ്ഞില്ല, സൽക്കാരത്തിനൊക്കെ പോയി മൂക്കറ്റം ചോറെന്ന് കണ്ട ആ സൽക്കാരത്തിൻ്റെ എന്ന് പറഞ്ഞ ഏറ്റവും വലിയൊരു പ്രധാന ഘടകം എന്താണ്? ചോറ് കഴിക്കൽ, ഫുഡ് കഴിക്കൽ, അതൊക്കെയാണ്. പിന്നെ വീട് കാണൽ, അതൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു മന്തി, ഇഷ്ടപ്പെട്ടു ബിരിയാണി ഇഷ്ടപ്പെട്ടു. അത് പറയാതെ അങ്ങോട്ട് വീഡിയോ വൈൻഡപ്പാക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റൂല. അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സ് മുഴുവനും ടെൻഷനേ കയറാം. അതുകൊണ്ട് അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോക്ക് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നാളെ പൊറാട്ടയുടെ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇൻഷാ.